തുടക്കം മുതൽ കേട്ട പേരായിരുന്നു വാസു. എന്നാൽ ഈ വാസുവിലേക്ക് എത്താൻ കുറച്ചു ദിവസം വേണ്ടി വന്നു എസ് ഐ ടിക്ക്. ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം ദേവസ്വം ബോർഡ് ഉന്നതരിലേക്ക് എത്തുമ്പോൾ ഇവിടെ പ്രതിസന്ധിയിലാകുന്നത് മറ്റാരുമല്ല, സി പി എം തന്നെയാണ്. അന്വേഷണത്തിന്റെ ഓരോ ഘട്ടങ്ങളും ഹൈക്കോടതിയെ ബോധിപ്പിച്ചുകൊണ്ടാണ് നീങ്ങുന്നത്. അത് തന്നെയാണ് ഈ അന്വേഷണത്തിലൊരു വ്യത്യസ്തത. അതുകൊണ്ട് തന്നെ അന്വേഷണം പുരോഗമിക്കുമ്പോൾ പ്രതിസന്ധിയിലാകുന്നത് സി പി എമ്മും സർക്കാരും തന്നെയാണ്. കേസന്വേഷണത്തിന്റെ ഭാഗമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായിരുന്ന എൻ വാസുവിനെ എസ് പി ശശീന്ദ്രൻ ചോദ്യം ചെയ്തു. അടുത്ത ഘട്ടത്തിൽ മുൻ ദേവസ്വം ബോർഡ് അധ്യക്ഷനായിരുന്ന എൻ പത്മകുമാറിനെയും ചോദ്യം ചെയ്യും. ഇതോടെ അന്വേഷണം മുറുകുകയാണ്. അറസ്റ്റിലായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വാസുവിനെ ചോദ്യം ചെയ്തത്. സ്വർണ്ണക്കൊള്ളയിൽ ബന്ധമില്ലെന്നാണ് എൻ വാസുവിന്റെ മൊഴി. സ്വർണം പൂശാൻ ശുപാർശ ചെയ്തുകൊണ്ട് എക്സിക്യൂട്ടീവ് ഓഫീസർ നൽകിയ കത്ത് ബോർഡിന് കൈമാറുക മാത്രമാണ് ചെയ്തത്. തുടർ നടപടികൾ എടുക്കേണ്ടത് തിരുവാഭരണം കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. കട്ടിള കൊണ്ടുപോകുമ്പോൾ താൻ കമ്മീഷണർ ആയിരുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിൽ വിരമിച്ചു. സ്വർണം പൊതിയാൻ പാളികൾ നൽകിയതിൽ ദേവസ്വം കമ്മീഷണർക്ക് പങ്കില്ല. തിരുവാഭരണം കമ്മീഷണറുടെ അധികാരത്തിലുള്ള കാര്യങ്ങളാണ് ദേവസ്വം സമിതിയടക്കം പരിശോധിച്ച് സ്വർണമാണോ ചെമ്പാണോ എന്ന് പരിശോധിച്ചുറപ്പിച്ച് മഹസർ തയ്യാറാക്കിയാണ് പാളികൾ കൊണ്ടുപോയത്. ദേവസ്വം സെക്രട്ടറിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പാളികൾ നൽകിയതെന്നും വാസു മൊഴി നൽകി. വാസുവിനടക്കം ഗുരുതര വീഴ്ച സംഭവിച്ചെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. സ്വർണം പൂശിയ ശേഷം ബാക്കിയായ സ്വർണം സാധുവായ പെൺകുട്ടിയുടെ വിവാഹത്തിന് ഉപയോഗിക്കാൻ അനുമതി തേടി ബോർഡ് പ്രസിഡന്റായിരുന്ന വാസുവിനെ പോറ്റി ഇമെയിൽ അയച്ചിരുന്നെന്ന് അന്വേഷണ സംഘം പറയുന്നു. പ്രസിഡന്റിന്റെ അനുമതിയല്ല, ഉപദേശം തേടിയാണ് ഇമെയിൽ അയച്ചതെന്നും സന്നിധാനത്തെ സ്വർണമാണിതെന്ന് കരുതിയിരുന്നില്ലെന്നുമാണ് വാസുവിന്റെ മൊഴി. പോറ്റിയുടെ ചെലവിൽ സ്വർണം പൂശാനാണ് ബോർഡുമായുള്ള കരാർ. ആ സ്വർണത്തിന്റെ ബാക്കി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചതായാണ് കരുതിയത്. ഇമെയിൽ പ്രിന്റ് എടുത്ത് അതിനു മുകളിൽ തിരുവാഭരണം കമ്മീഷണറുടെയും ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും അഭിപ്രായം വാങ്ങുക എന്ന് എഴുതി തിരിച്ചു നൽകി. ഇതിലെന്ത് നടപടി ഉണ്ടായെന്ന് അറിയില്ല, വാസു വ്യക്തമാക്കി. സ്വർണ്ണപ്പാളി ചെമ്പുപാളി എന്ന് റിപ്പോർട്ട് നൽകിയത് സുധീഷ് കുമാർ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറായിരിക്കെയാണ്. എ പത്മകുമാർ ബോർഡ് പ്രസിഡന്റായിരിക്കെ കമ്മീഷണറായിരുന്ന വാസു പിന്നീട് പ്രസിഡന്റുമായി. പത്മകുമാറിന്റെ ഭരണകാലത്ത് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാർ വാസു പ്രസിഡന്റായപ്പോൾ അദ്ദേഹത്തിന്റെ സെക്രട്ടറിയുമായി. കട്ടിളപ്പാളി കേസിൽ പത്മകുമാർ അധ്യക്ഷനായ ബോർഡ് പ്രതിപട്ടികയിലുണ്ട്. തിരുവാഭരണം കമ്മീഷണറും കൊല്ലം ചവറ സ്വദേശിയുമായ കെ എസ് ബൈജുവിനെ ഉടൻ ചോദ്യം ചെയ്യണം.
സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളികളെന്നെഴുതിയതാണ് ബൈജുവിനെതിരെയുള്ള കുറ്റം. തിങ്കളാഴ്ച ദേവസ്വം ആസ്ഥാനത്തെ ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയറെ കൂടി വിളിപ്പിച്ച് വിവരം ശേഖരിച്ചു. ചോദ്യം ചെയ്യാൻ ദേവസ്വം ബോർഡിലെ മറ്റുദ്യോഗസ്ഥർക്കും നോട്ടീസ് നൽകിയതായാണ് വിവരം. അതിനിടെ സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളി ചെമ്പുപാളിയാണെന്ന് എഴുതിയത് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പത്തൊൻപതിന് അന്നത്തെ ദേവസ്വം കമ്മീഷണറുടെ ശുപാർശയിലെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. സി പി എം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം എ പത്മകുമാർ പ്രസിഡന്റായ അന്നത്തെ ബോർഡ് അംഗങ്ങളുടെ അറിവോടെയാണ് കട്ടിളപ്പാളി പുറത്തു കൊണ്ടുപോയതെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി അപേക്ഷയിൽ അന്വേഷണ സംഘം ചൂണ്ടിക്കാട്ടി. പിന്നീട് ബോർഡ് പ്രസിഡന്റായ എൻ വാസുവിനായിരുന്നു രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ദേവസ്വം കമ്മീഷണർ കേസുകളിലെ പ്രതിയായ സുധീഷ് കുമാർ വാസുവിന്റെ പേഴ്സണൽ അസിസ്റ്റന്റുമായിരുന്നു. സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളിക്ക് നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒന്ന് പൂജ്യം പൂജ്യം കിലോ ഭാരമുണ്ടായിരുന്നു. സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ച് ഇതിൽ നിന്ന് നാനൂറ്റി ഒൻപത് ഗ്രാം സ്വർണം വേർതിരിച്ചു. ഇതിനിടെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതി ചേർക്കപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി ദേവസ്വത്തിന്റെ സ്വർണം ജീവനക്കാരുടെ സഹായത്തോടെ ഉണ്ണികൃഷ്ണൻ പോറ്റി കടത്തിയെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. രണ്ടായിരത്തി നാല് മുതൽ നാല് വർഷം കീഴ്ശാന്തിയുടെ പരികർമ്മിയായി ജോലി ചെയ്ത പോറ്റിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ശില്പങ്ങളിൽ സ്വർണം പൊതിഞ്ഞ വിവരം അറിയാമായിരുന്നു. ചട്ടവിരുദ്ധമായി ഇവ ചെന്നൈയിലേക്ക് കടത്തുകയും സാമ്പത്തിക ലാഭമുണ്ടാക്കുകയും ചെയ്തു. ദ്വാരപാലക ശില്പപാളിയിലെ സ്വർണം കവർന്ന കേസിലായിരുന്നു പോറ്റിയെ നേരത്തെ അറസ്റ്റ് ചെയ്തത്. പോറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ബോർഡ് ഉന്നതരെ പിടികൂടുമെന്നാണ് സൂചന. സംശയനിഴലിലുള്ള Kalpesh Govardhan, smart creation C E O Pankaj Bhandari എന്നിവരെ വീണ്ടും ചോദ്യം ചെയ്യും. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും തിരുവാഭരണം മുൻ കമ്മീഷണറുമായ എൻ വാസുവിനെ കൂടുതൽ കുരുക്കാകുന്നത് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായ അദ്ദേഹത്തിന്റെ പി എയുമായിരുന്ന സുധീഷ് കുമാറിന്റെ മൊഴി തന്നെയാണ്. ഏറ്റവും അടുത്ത വിശ്വസ്തൻ തന്നെയാണ്, അല്ലെങ്കിൽ ആ വിശ്വസ്തന്റെ വായിൽ നിന്ന് വന്നിട്ടുള്ള വാക്കുകൾ തന്നെയാണ് ഇപ്പോൾ വാസുവിനെ കുരുക്കിയിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയടക്കമുള്ള എല്ലാ വിഷയങ്ങളും വാസുവിന് അറിയാമായിരുന്നു എന്നാണ് സുധീഷ് കുമാർ എസ് ഐ ടിക്ക് നൽകിയ മൊഴി. സുധീഷ് കുമാറിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നിർണായക രേഖകളും എസ് ഐ ടിക്ക് ലഭിച്ചു. വാസുവിന്റെ കൈപ്പടയിൽ എഴുതിയ കത്തടക്കമാണ് ലഭിച്ചിരിക്കുന്നത്. ഇത് എസ് ഐ ടി വിശദമായി പരിശോധിക്കും. വാസുവിന്റെ ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ചും എസ് ഐ ടി അന്വേഷണം നടത്തും. എൻ വാസു തിരുവാഭരണം കമ്മീഷണറായിരുന്ന കാലഘട്ടത്തിലായിരുന്നു ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടക്കുന്നത്. ഈ സമയത്ത് സുധീഷ് കുമാർ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ എ പത്മകുമാർ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞപ്പോൾ എൻ വാസു ആ സ്ഥാനത്തേക്ക് എത്തി. അന്ന് വാസുവിന്റെ പി എ പ്രവർത്തിച്ചിരുന്നതും സുധീഷ് കുമാർ ആയിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള വാസുവിന്റെ അറിവോടെയാണെന്നാണ് സുധീഷ് കുമാർ എസ് ഐ ടിക്ക് നൽകിയ മൊഴി. സുധീഷ് കുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വാസുവിനെ ചോദ്യം ചെയ്യാൻ എസ് ഐ ടി വിളിപ്പിച്ചിരുന്നു. എന്നാൽ സുധീഷ് കുമാറിന്റെ ആരോപണങ്ങൾ വാസു നിഷേധിച്ചു. സുധീഷ് കുമാറിന്റെ വീട്ടിൽ നിന്ന് നിർണായക രേഖകൾ കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇനി വാസുവിനെ വീണ്ടും ചോദ്യം ചെയ്യാനാണ് എസ് ഐ ടിയുടെ തീരുമാനം. വരും ദിവസങ്ങളിൽ വാസുവിനെ എസ് ഐ ടി വീണ്ടും ചോദ്യം ചെയ്യും. ഡി ജി പി റവാഡ ചന്ദ്രശേഖരന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയത്. A D G P H വെങ്കടേഷിന്റെ മേൽനോട്ടത്തിൽ police academy assistant director S ശശീന്ദ്രന്റെ മേൽനോട്ടത്തിലാണ് അന്വേഷണം. അന്വേഷണത്തിന്റെ ഭാഗമായി എസ് ഐ ടി സംഘം ദേവസ്വം ആസ്ഥാനത്തെത്തി പലതവണ പരിശോധന നടത്തിയിരുന്നു. രണ്ട് സമയങ്ങളിലായിരുന്നു ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വാതിൽപ്പാളിയിലെ സ്വർണം രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിൽ കടത്തിക്കൊണ്ടുപോയി ഉരുക്കിയതായാണ് കരുതപ്പെടുന്നത്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിൽ കവർന്നതായും കരുതപ്പെടുന്നു. വിശദമായ അന്വേഷണത്തിന്റെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലായിരുന്നു ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും പിന്നീട് മുരാരി ബാബുവിനെയും അറസ്റ്റ് ചെയ്തത്. ഇതാണ് പിന്നീട് സുധീഷ് കുമാറിലേക്കും നീണ്ടത്.